ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേകത ഉണ്ട്. ഈ അടുത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ മലയാളികൾക്ക് സുപരിചിതനായുള്ള ഒരാൾ തന്നെയാണ് josephannamkuttyjose. പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. എപ്പോൾ അദ്ദേഹം വന്ന് ഒരു ഇൻ്റർവ്യൂ എടുത്താലും അതിൽ ചില വേർഡ്സ് എല്ലാവർക്കും ഭയങ്കര ടച്ചിങ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കുന്ന കുറച്ച് വാക്കുകളായിരിക്കും. പക്ഷേ ഇപ്പം നടന്ന ഈ ഒരു ഇൻ്റർവ്യൂ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും കുറച്ചൊരു ഹാപ്പിനെസ് തരുന്ന, എന്നാൽ ഇതാണ് ഇവർക്ക് പറയാനുള്ളത്, ഇതെല്ലാവരും മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിച്ച് പോകുന്ന ചില കാര്യങ്ങൾ. ഓരോ മാസവും എല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു മൂഡ് സ്വിങ്സ് ഉണ്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അതിൽ നമുക്ക് പലതരത്തിലുള്ള വേദനകൾ നമുക്ക് വരാം. ഇതൊക്കെ എന്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ അറിഞ്ഞാൽ പോലും നമുക്കൊന്നും അത് കൺട്രോൾ ചെയ്യാനും പറ്റാറില്ല. എന്നാൽ ആ ഒരു അവസ്ഥേനെ അത്രയും മനോഹരമായിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ, എന്നാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പം ഏതൊരാണിനും ഒന്നിരുന്ന് ചിന്തിക്കാനും, അല്ലെങ്കിൽ നാളെ അവരുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ കാമുകിക്കോ ഈ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആശ്വസിപ്പിക്കാൻ തോന്നുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ആ ഇൻ്റർവ്യൂവിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻസ് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ആ വീഡിയോൻ്റെ ഒരു പാർട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് കാണാം. ഓക്കെ.